Hello guys, Nadan Storiesിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള പറഞ്ഞാൽ നമ്മളെ അടുത്തുള്ള നാടൻ ഫിഷിനെ നമ്മൾ തീറ്റ കൊടുക്കാനായിട്ടാണ്. നാനൂറാണ് നമ്മൾ ഫുഡായിട്ട് കൊടുക്കുന്നത്. അതുപോലെ നമ്മൾ ആഫ്രിക്കൻ ഫിഷിക്കും നാനൂറായി തന്നെ നമ്മൾ ഇന്ന് ഫീഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആ വീഡിയോ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേ ഈ വീഡിയോ കണ്ടെങ്കിൽ ഒരു എളുപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് അവിടെ വെച്ച് കാണാം.
ഗൈസ്, അപ്പൊ ഇതാട്ടോ മീനാള്.
ഗൈസ്, ഇതാണ് നമ്മളെ മീനാള്. നമുക്ക് എന്തായാലും ഇട്ടെടുത്ത് നോക്കാം. ഇട്ടെടുക്കാൻ പോവാണ്.
വെളിച്ചം.
ഗൈസ്, നല്ല രീതിക്ക് ഒരു ഫുഡ് എടുക്കണ്ടേ. നമുക്ക് എന്തായാലും ഇനി ആഫ്രിക്കൻ മീൻ ഇട്ട് കൊടുക്കാൻ പോവാം. ഗൈസ്, ഞാൻ മണ്ടിയാണ്. ഓ അവിടുന്ന് വരുന്നത് കാണിച്ചുതരാം. ഗൈസ്, ഓ അങ്ങനെ നടന്നു വരുന്നുണ്ട്. അവിടെ ഒരു പശു ഉണ്ടായിരുന്നേ. പേടിയാ പശുവിനെ? എളുപ്പം വാ. ഗൈസ്, അപ്പോൾ നമ്മൾ ടാങ്കിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. വല റെഡിയല്ലേ? വല ഇതാക്കി എടുത്താ. ഗൈസ്, വല എടുത്തോണ്ട് ഇട്ടെടുത്ത് നോക്കാം. ഇട്ടിട്ടില്ലേ? ഇട്ടില്ലേ ഗൈസ്? ഓണ്ടാണ് അവിടെ. അങ്ങനെ നമ്മൾ ആഫ്രിക്കൻ ഗൈസ് എടുത്തുകൊണ്ടുപോയി, ആഫ്രിക്കൻ മീൻ കൊണ്ടുപോയി. ഗൈസ്, അവൻ വായന്റെ അടി ഒളിഞ്ഞിരുന്ന് തിന്നാണ്. അടുത്ത് ഇട്ടെടുത്ത് അടുത്ത് കൊണ്ടുപോയി. അതങ്ങനെ മണ്ടൊരു ഗൈസ്. നല്ല വെറും ഫീഡ് എടുക്കുന്നുണ്ട് ഗൈസ്. നല്ലതുപോലെ വെറും ഫീഡ് എടുക്കുന്നുണ്ട്. ഇതാണ് ഗൈസ്. അതിനെപ്പോൾ എടുക്കും. കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. അതിനെ കണ്ടാ അവരെന്തായാലും വാങ്ങും. അയ്യോ, എടുത്ത് അരൂരതാ ഗൈസ്. എടുത്ത് ഒറ്റക്ക് പോയിരുന്ന് തിന്നാണ്. അതിനെ നോക്കിക്കാണ് ഗൈസ് അപ്പുറത്താണ്.
ഗൈസ്, ഇവിടെ നമ്മളൊരു വാളുണ്ട്. അതൊക്കെ അവിടെ കിടക്കണ്. ഇങ്ങനെ ഇട്ട് കൊടുത്തേക്ക്, ഇങ്ങനെ ഇട്ട് കൊടുക്ക്. അത് ആകെ പേടിച്ചാണ്. തിന്നാൻ ചാൻസ് കുറവാണ്. ആകെ പേടിച്ചാണ്. അതിന്റെ പാലില്ല, ഒറ്റക്കാണ്. അങ്ങനെ തിന്നുന്നില്ല. അത് നമ്മളെ കണ്ടിട്ടാണ്. കുറച്ചു നേരം കഴിഞ്ഞാൽ ഓൻ നിന്നു. അവിടെ വെച്ചെടുത്തേക്ക്.
ഫുഡും കാര്യങ്ങളൊക്കെ അല്ലത്.
ആ, അതൊക്കെ വലിച്ചിട്ടുണ്ട്, വലിച്ചിട്ടുണ്ട്, വലിച്ചിട്ടുണ്ട്. എമിയാ, എമി, എമിയാ, ഇങ്ങോട്ട് നോക്കടാ. ഇതാണ് ക്യാമറ. ആ, അങ്ങോട്ട് അങ്ങനെ തന്നെ ഇവിടേക്കാണ് നോക്കലേ. ഗൈസ്, ഇതാണ് എമി. ഗൈസ്, അവിടെ രണ്ടാൾക്കാർ ഇരിക്കണ്ടേ. ഇതാണ് ഗൈസ് എപ്പോഴും വറ്റി കിടക്കണ കിണറ്. വറ്റി കിടക്കണേ. ഇതിക്ക് നമ്മളൊരു പൊരിക്കിനിട്ട് നോക്കീന്ന്. ആളൊക്കെ ചത്ത് വെക്കണ തോന്നുന്നുണ്ട്. വെള്ളം വറ്റീന്നു. എമി നമ്മളൊപ്പം തന്നെ ഉണ്ട് ഗൈസ്. എമിയെ കാണാൻ. ഇതാണ് ഗൈസ് നമ്മളെ അവിടുത്തെ കാടാണിത്. ഗൈസ്, ഇതാണ് മുളയരി. ഗൈസ്, നമ്മൾ പാടത്തേക്കൊന്ന് പോയോക്കണേ. പാടത്തേക്ക് പോണ വയ്യാണ് ഗൈസ്. നമ്മളെ ഉള്ളേരിയാണ് നമ്മളെ വീട്. ഗൈസ്, ഓടിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഗൈസ്, ആ കാണുന്നതാണ് നമ്മളെ പാടം. ഞാൻ നേരത്തെ കാണിച്ചുതരാം. ഗൈസ്, ഇതാണ് നമ്മളവിടുത്തെ പള്ളി. ഗൈസ്, നമ്മളിങ്ങനെ കുളത്തേക്ക് പോവാണ്. നമ്മളെ കുളം ഗൈസ്, നമ്മൾ കുളിക്കാൻ വരുന്ന കുളമാണ് ഇത്. ഇപ്പം ആരും കുളിക്കലില്ല. അതുകൊണ്ട് ആകെ വൃത്തിഹീനായി കിടക്കുകയാണ്. ആകെ പായലൊക്കെ പിടിച്ച് ഒരു വൃത്തിഹീനായി കിടക്കുകയാണ്. ഗൈസ്, പാടത്തിനോട് ചേർന്നാണ് നമ്മളെ കുളം. ഗൈസ്, നമ്മൾ ഇവിടേക്കാണ് ചൂണ്ടലിടല്. ഗൈസ്, ഈ പാടത്ത് വലിയൊരു പാടാണ്. പാടത്തോട് ചേർന്നാണ് ഈ കുളം. അതുകൊണ്ട് ഇതിലേക്ക് എല്ലാവരും കുളിക്കാനൊക്കെ വരുന്ന ഒരു കുളം തന്നെയാണ്.
ആകെ പുല്ല് പിടിച്ച് കിടക്കുകയാണ് നമ്മളെ പാടം. അവിടെ കാണുന്നതാണ് ഗൈസ് നമ്മളെ ഗ്രൗണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ട് കളിക്കാൻ പോക്കില്ല. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മളെ നാട്ടു വ്യൂ. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.